തെന്മല ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. കാലവർഷത്തെ തുടർന്ന് മലയോര മേഖലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് നാളെ രാവിലെ 11 മണിയോടുകൂടി തെന്മല ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. സാധാരണയായി 3 സെന്റിമീറ്റർ വീതമാണ് ഷട്ടറുകൾ തുറക്കുന്നത്. കളക്ടറുടെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചെങ്കിൽ മാത്രമേ ഷട്ടറുകൾ തുറക്കുകയുള്ളൂ. കല്ലടയാറ്റിലെ ജലനിരപ്പ് 40 സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ട്. കല്ലടയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. പാലരുവി, കുറ്റാലം എന്നീ വെള്ളച്ചാട്ടങ്ങളിലേക്കുള്ള പ്രവേശനം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നിരോധിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന സാഹചര്യത്തിലാണിത്. 5 ദിവസം കൂടി മഴ തുടരുമെന്നാണ് റിപ്പോർട്ട്. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് തുടരുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.